അമ്മ തൻ ചിന്മുദ്രയാണീ എഴുത്തുകൾ, തന്മകനായി പകർന്ന പാൽമുത്തുകൾ. ഇന്നു നാം വീടിന്നു മോടി കൂട്ടും നേരം ഒന്നായടുക്കി ഒതുക്കി വെക്കട്ടെ ഞാൻ. പട്ടണക്കോപ്പൂ നിറയ്ക്കയാൽ ഇച്ചില്ലുപെട്ടികൾ തിങ്ങി നിന്നിഷ്ടമാണെന്റെയും. കാൽപ്പെട്ടിയിൽ വച്ചു താഴിട്ടു പിന്നിലെ ചായ്പിലൊളിച്ചാലറിയില്ല കുട്ടികൾ. എത്ര കൗതൂഹലം നോക്കിയാൽ മിണ്ടുമി ചിത്രലേഖത്തിന്റെ താളുകൾ. അമ്മതൻ വാത്സല്യ ഉത്കണ്ഠ സാരോപദേശങ്ങൾ, വേദന പ്രാർത്ഥന നാമസങ്കീർത്തനം, നാട്ടുപുരാണങ്ങൾ, വീട്ടുവഴക്കുകൾ, കൂട്ടുത്സവങ്ങൾ, വിതപ്പൊലിപ്പാടുകൾ. നാവേറു മന്ത്രം നറുക്കില പൂവുകൾ, നീർവീഴ്ചയാറ്റാൻ മരുന്നു കുറിപ്പുകൾ. നാദമായി വന്നെന്റെ നാവിലെ തേനായി നാഭിയിൽ സ്പന്ദിച്ചതീ ഉള്ളെഴുത്തുകൾ. ഓരോന്നിനോരോ മൊഴിച്ചന്തം, അമ്മയാം നേരിന്റെ ഈണവും താളവും ഇമ്പവും. അമ്മയ്ക്കു മാത്രം തരാൻ കഴിയുന്നതാം വെണ്മയും ഞാനാകും ഓർമ്മ തൻ ഭൂമിയും. ഭദ്രമായി തന്നെ ഇരിക്കട്ടെ. കുട്ടികൾ തൊട്ടി വായിച്ചാൽ അശുദ്ധമെന്നോതി നീ, എന്തു നവീനം കുലീനം പ്രിയേ നിന്റെ സുന്ദര ദൃഷ്ടി നിന്നിഷ്ടമാണെന്റെയും. അമ്മയുടേതാമെഴുത്തുകളൊക്കെയും അമ്മയായി തന്നെ ഇരിക്കട്ടെ എപ്പോഴും. നമ്മൾ വിദേശത്തു നിർമ്മിച്ചൊരമ്മ തൻ ബിംബമീ ആദിത്യശാലയിൽ ശോഭനം.
പൊക്കിളിൻ വള്ളി അടർത്തിക്കളഞ്ഞ് നിൻ പൊൽക്കരൾ കൂട്ടിൻ്റെ ഉള്ളിൽ വന്നപ്പോഴേ പോയ കാലത്തിൻ മധുരങ്ങളിൽ കൊതിയൂറുന്ന ശീലം മറന്നു തുടങ്ങി ഞാൻ. എങ്കിലും എങ്കിലും അമ്മയോരോർമ്മയായി ആദിമ സംഗീതമായി വന്നൂളുന്നിടയ്ക്കിടെ. അമ്മയൊരോർമ്മ, അമ്മയൊരോർമ്മ, ഇപ്പുത്തൻ പ്രകാശങ്ങൾ ജന്മമാളും നവ പ്രാചീന ലീലയിൽ മങ്ങിയമർന്നതാണോർമ്മ. വല്ലപ്പോഴും നമ്മൾ ഓർത്താലുമില്ലെങ്കിലും കാവലായി പിൻപേ പറക്കും കുളിർമ, രക്തത്തിലെ ചൂടായി നിൽക്കുന്ന തന്മയും താളവും അമ്മയുടേതാമെഴുത്തുകളൊക്കെയും അമ്മയായി തന്നെ ഒതുങ്ങിയിരിക്കട്ടെ. ആരു വായിക്കുമീ മായും എഴുത്തുകൾ? ഇന്നത്തെ കാലഘട്ടത്തിൽ ആരാ എഴുത്ത് എഴുതുന്നത്, ആരാ വായിക്കണത്? ഒക്കെ തോണ്ടലല്ലേ ഫോൺ. ആര് വായിക്കുമീ മായും എഴുത്തുകൾ? ആരുടെ നാവിലുയിർക്കുമീ ചൊല്ലുകൾ? നാളെ ഈ കുട്ടികൾ ചോദിക്കുമോ നമ്മൾ ആരുടെ കുട്ടികൾ, ആരുടെ നോവുകൾ? തായ്മൊഴി തന്നീണമെങ്ങനെ, നാവെടുത്തോതുന്നതെങ്ങനെ, ഓർക്കുന്നതെങ്ങനെ? തായ് മനസ്സിൻ്റെ തുടിപ്പുകളെങ്ങനെ? തായ് ചൊല്ലിലൂറിയ താളങ്ങളെങ്ങനെ? താരാട്ടിലോലുന്ന മാധുര്യമെങ്ങനെ? താൻ തന്നെ വന്നു പിറന്നതും എങ്ങനെ? ആരു തേടും, ആരു തേടും നാളെ നമ്മുടെ കുട്ടികൾ ഓർക്കാനും അമ്മയെ വേണ്ടായിരിക്കുമോ? ആരു തേടും നാളെ നമ്മുടെ കുട്ടികൾ ഓർക്കാനും അമ്മയെ വേണ്ടായിരിക്കുമോ? ഒരു കാര്യം പറയാൻ പറ്റും, ഞങ്ങളുടെ.